ഇപ്പൊ റെഡിയായ? Okay okay. Game sound ഇല്ല. എന്റെ സൗണ്ട് കേട്ടാ മതി. ഗെയിമിന് വലിയ സൗണ്ട് ഒന്നുമില്ല. ആകെയുള്ള ഒരു പേട്ട ബീജം, അത് കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്നും കേൾക്കാനും പറ്റത്തില്ല. ഞാൻ ഗെയിം സൗണ്ട് ഓഫ് ചെയ്തിട്ടേക്കുവാ. ഒരു ബാറ്റ്സ്മാനെയാണ് നിങ്ങൾ. ടി ട്വന്റി ആണ്, ടി ട്വന്റി ആണ്. ആദം സിംഗ് പാകിസ്ഥാനെതിരെയാണ് കളി. അതൊരു സ്വീപ് ഷോട്ടായിരുന്നു. ഓ, അതും ഒരു സ്വീപ് ഷോട്ടായിരുന്നു. മൂന്നാമത്തെ ബോൾ അതൊരു ഗ്യാപ്പായിരുന്നു.
Superb fast bowling.
Game lag ഉണ്ട് ഗൈസ്, അത് റെഡിയാവും ഗൈസ്. അത് അത് നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഇതില് നല്ല രീതിയിൽ സ്ട്രീം ചെയ്യാൻ പറ്റൂല. ഓക്കെ അല്ലേ? ഇപ്പൊ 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 ഗെയിമർ എല്ലാം റെഡി ആയില്ലേ?
That is a blinder from Nathan.
നമുക്ക് play game type T ten ഇടാം.
Blinder from Nathan Lyon.
അതെ, പ്രോ ഇടാം, പ്രോ ഇടാം.
It's another game changer for Australia.
നമുക്ക് ചേസ് ചെയ്ത് കളിക്കാം അല്ലേ?
Chips it and takes it. That is a blinder from Nathan Lyon.
ആ
And again, it's another game changer for
ആ പത്ത് ഓവറിൽ എത്ര റൺ വേണോ അടിക്കണം അതനുസരിച്ച്.
Fielding, and it's taken his best.
ആ അപ്പൊ ഗൈസ് തുടങ്ങട്ടെ തുടങ്ങട്ടെ. എല്ലാം സെറ്റല്ലേ? എല്ലാം സെറ്റല്ലേ?
From Nathan Lyon.
തുടങ്ങട്ടെ. Okay okay.
Oh, he's chucked it on. Kept it outside off, picked up the wicket.
ആ ഇത് മാറ്റിയെ കൊണ്ടില്ല, അതവന്റെ ഭാഗ്യമില്ല. സിക്സ് ആയിരുന്നു.
Oh, he's dropped it. I cannot believe it. Have a look at the face of Mohammad Asif.
അത് സിക്സ് പോയെന്ന് തോന്നുന്നു കേട്ടോ. സിക്സ് പോയി, സിക്സ് പോയി. നിങ്ങൾ കാണാത്തതാണ്.
Just unbelievable.
left കളിക്കാം.
His fast bowling partner
ഓ, കീപ്പറിന്റെ കൈ സുരക്ഷിതമായിട്ടുണ്ടല്ലോ.
has put down an absolute lollipop.
ആ അതൊരു ഗ്യാപ് ഷോട്ട്, Gap ഷോട്ടിലോട്ട് try ചെയ്തതാണ്.
Is it going to go over his head? No, no way. You cannot do that, Ben Stokes.
നിങ്ങൾ B G M B G M കണ്ട എല്ലാം സെറ്റല്ലേ?
Cannot do that.
okay, ഒരു സിക്സ് അടിക്കട്ടെ. ഓ, എന്റെ ബോള്
Sweep there, right. Non-strikers in.
ഇതെന്റെ കൺട്രോൾ അല്ലേ?
Oh, he's fumbled.
ആ
He's fumbled. Lyon has fumbled.
okay, അടുത്ത ബോൾ അറിയടാ. ഈ ബോൾ നീ കണ്ടില്ല, അടുത്ത ബോൾ ഞാൻ കാണില്ല. പറഞ്ഞില്ലടാ അടുത്ത ബോൾ ഞാൻ കാണില്ലെന്ന്.
Wow, what have we just witnessed there?
okay, അടുത്ത ബോൾ വരട്ടെ. ഒരേ ഓവർ ഒരു റൺ.
A gutsy shot from sweep from Ben Stokes, right up the stump as well, that was.
നമ്മളത് അത് maiden over ആക്കാൻ ഞാൻ സമ്മതിച്ചില്ല.
Huge mix-up between the batsmen. Leach is halfway down.
Next ball, next ball.
Lyon, take the ball, take the bails off.
ഒരു നൂറടിക്കണം. അത് four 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 four.
Six of them. Six of them from Carlos Brathwaite.
ഡേയ്
Oh, that's another six.
Six സെറ്റല്ലേ? ആ
Carlos Brathwaite.
ബോളെന്തേ? ഈ ബോൾ ഞാൻ കാണില്ല.
Back-to-back sixes and hands will be clasped in New Zealand. It's a hundred for Carlos.
പെയ്യറടാ പെയ്യറടാ. T twenty T twenty അല്ലേ, മര്യാദ ഉണ്ട്.
Big man from Barbados.
എന്നോട് അടുത്ത ബോൾ അടുത്ത ബോൾ എടാ.
International What a time to keep the dream alive.
stump എവിടെ? ഇവിടെ അല്ലേ? അത് അതൊക്കെ എന്റെ സ്വീപ് ഷോട്ട്. അടുത്ത ബോൾ നീ കാണില്ല.
New Zealand win.
ഈ ബോൾ ഞാൻ കാണില്ല, അടുത്ത ബോൾ നീ കാണില്ല.
Dream is diminished for Carlos Brathwaite.
Six. Sorry keeper.
Oh, he's knocked him over. What a ripper. What a good piece of bowling.
Six പോയില്ല.
fifty-one.
അല്ല, അടുത്ത ബോൾ അടുത്ത ബോൾ.
A wicket maiden. Superb fast bowling.
ആ അപ്പൊ എറിഞ്ഞായിരുന്നല്ലേ ഞാൻ നിൽക്കുന്നതിന് മുമ്പേ. എല്ലാം
That there can be no doubt. Great shot.
ആ ഓക്കെ ഓക്കെ എല്ലാം സെറ്റല്ലേ?
That's a six.
Okay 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 okay.
Big six.
ആ മാറ്റ് മര്യാദക്ക്
The urn returns to Australia. Seed.
ബോളെന്തേ? നിക്കടാ. ഈ ബോൾ ഞാൻ കാണില്ല, അടുത്ത ബോൾ നീയും കാണില്ല.
Not a man you want to drop.
ആ എറി എറി എറി.
Fourth stump again. That area in England, he's vulnerable.
അടിച്ച് സ്റ്റമ്പ് കയറ്റിയോ ഞാൻ?
Everything was perfect apart from that.
ഇല്ല, എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ഇതിനകത്ത് ഗോല് തന്നെ വരുന്നുണ്ട് കേട്ടാ.
Someone.
എന്റെ എന്റെ commentary
And you see it's Kohli.
Oh, he's knocked him over.
okay ചാച്ച് ചാറ്റ് വാസന വന്നാ
What a ripper. What a good piece of bowling. fifty-one point one. A wicket maiden.
ആ വാസന
Superb fast bowling.
Virtual കാറ്റ്.
Chips it, takes it. That is a blinder from Nathan.
നമ്മള് റിയൽ ലൈഫിലായിരുന്നു ഞാൻ അടിച്ചേനെ, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
Chips it and takes it. That is a blinder from Nathan Lyon.
Gap shot അല്ലേ? Gap shot four.
And again, it's another game changer for Australia. Chips it and takes it. That is a blinder from Nathan Lyon.
ആറ് ഓവറി പതിനൊന്ന് run.
And again, it's another game changer for Australia. Partnership building, and it's taken his best.
No ball no ball no ball bro, മര്യാദക്ക് ഇടണേ.
Absolutely brilliant from Nathan Lyon. Oh, he's chopped it off.
ആഞ്ഞു വീശിട്ട് four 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 ഏട്ടാ.
Kept it outside off, picked up the wicket.
Boundary.
That's in the air. This is going to be out straight down his throat.
ആ
Oh, he's dropped it. I cannot believe it. Have a look at the face of Mohammad Asif.
six six.
That is just unbelievable.
Keeper keeper catch ആയിരുന്നു എന്റെ.
His fast bowling partner, Mohammad Amir, has put down an absolute lollipop.
Okay okay once more once more. Six.
Again on the sweep. Is it going to go over his head?
Four കേട്ടാ, ഫോർ കേട്ടാ.
Oh, no way.
End of the over. പത്ത് over കഴിഞ്ഞു, നിന്നും തഴഞ്ഞ് പതിനെട്ട് റൺ.
No, no way. You cannot do that, Ben Stokes.
പത്ത് ഓവർ പതിനെട്ട് run.
You cannot do that.
Bowling കാണിച്ചാടാ.
Reverse sweep. They run. Non-striker.
സ്പീഡാ സ്പീഡാ fast spin കളിയത്.
Could be a run out. Oh, he's fumbled. He's fumbled. Lyon has fumbled.
ഞാൻ റെഡി ആയില്ല, റെഡി ആയില്ല. അത് തോന്നിയ ദിവസം ഇത്
Wow. What have we just...
Fielder underneath.
നീ ഒന്നുകൂടെ
Taken. New Zealand win.
ഇത് എന്റെ ആരോഗ്യം എടുത്തടിച്ചിട്ട് പോലും പോകുന്നില്ല കേട്ടാ.
The dream is diminished for Carlos Brathwaite.
ഇങ്ങനെ എന്നാ ശരിയാവില്ല. Wait wait wait, gloves ഇടാത്തന്റെ
Oh, he's knocked him over. What a ripper. What a good piece of bowling. one hundred fifty-one point one. A wicket maiden.
ഇത്രയും വീശിയടിച്ചിട്ട് ഇവിടം വരെ പോയല്ലേ.
Superb fast bowling.
Oh, he's got him. He's got him.
എറി എറി ഒന്നുകൂടെ ഇടാ.
Yes, he has. He's got him. It's hat trick. Yes, he's gone. He's gone. It's a hat trick. That there can be no doubt.
Sorry,
Great shot. That's a six. That's a big six.
And Ponting uses it. Got him! It's all over. The urn returns to Australia. Seed.
ശരി. നാലോവറല്ലേ, നാലോവർ കളി തീർക്കാം. ബ്രോ ഫാസ്റ്റ് ആണേ. പേ പേ നമ്മള് കണ്ടെത്തി കളിച്ചുള്ള എക്സ്പീരിയൻസാ.
Oh, dropped. Not a man you want to drop.
ആ
It's a hundred up for India in eleven overs.
ബഗ്ഗായിട്ടാ, game ബഗ്ഗായിട്ടാ, game ബഗ്ഗായിട്ടാ. അയ്യോ ബഗ്ഗായി ബഗ്ഗായി, ഗെയിം ബഗ്ഗായി, ഗെയിം ബഗ്ഗായി. ഇത് കളിക്കണോ? പറ പറ, കളിക്കണോ? മുതു ലാഗ് കണ്ണാ. അത് കുറച്ച് ഇപ്പൊ ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇത് തുടക്കമുള്ളൊരു ലാഗാണ് കേസ്. അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും കേസ്. അത് ഗെയിം കയറിയതിന്റെ ലാഗാ. ഇപ്പൊ സെറ്റ് ആയില്ലേ? ഇപ്പൊ സെറ്റ് ആയില്ലേ കേസ്? ഇത് ഇത് കളിക്കണോ? നിങ്ങൾ പറ, ഇതെന്ത് ചെയ്യണം ഇതില്? ചൂണ്ടയും പഴമൊന്നുമില്ലാണോ മീൻ പിടിക്കാൻ തൊലിക്കാൻ ഇറങ്ങുന്നത്? അമ്മച്ചി ചൂണ്ട സെറ്റ് സെറ്റ്. കളി കളി കളി. ജസ്റ്റ് ജസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. റോഡ് നിന്നിട്ടാ. ഓ ഇങ്ങനെയായിരുന്നു എൻ്റെ സംഭവം. Okay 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 okay. വെയിറ്റും സാമാനമൊന്നും ഇല്ല, മീൻ പിടിക്കാൻ പറ്റത്തില്ല. കറക്റ്റ്. ആ ആ ആ ഒരു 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 ഫിഷ് വരുന്ന, ഒരു മീൻ വരുന്ന, കണ്ട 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 കട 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 മീൻ വന്ന് മീൻ വന്ന് മീൻ വന്ന്. കൊത്ത് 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 കൊത്തി കൊത്തി. സീൻ.
ആവോലി ആവോലി കേട്ടോ, ആവോലി കേട്ടാ. ഡേ ഇത് വിഷയം കേട്ടാ. ആ ഓക്കെ ഓക്കെ. ആ ആ ആ വാ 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 ഒന്ന് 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 ഒന്ന്. എടാ, അത് ചുട്ടിപ്പൂച്ചാനെന്തോ പിടിച്ചാ കേട്ടോ, ചുട്ടിപ്പൂച്ചാനെന്തോ കേട്ടോ. കുഞ്ഞു മീനാ കേട്ടോ, കുഞ്ഞു മീനാ. ഇതെന്ത് കുരുക്കാത്തെ? ഇത് എത്തുന്നില്ല ഈ ഗെയിം ഡെവലപ്പ് ചെയ്തവൻ. ഇത് ഇത് ഞാൻ എങ്ങനെ കൈകൊണ്ട് പിടിക്കും ഈ മീനെ? വടി ഇവിടെ വെക്കാം. ഇനി ഇനി എന്താ ഇനി എന്താ ഇനി എന്താ? ആ ആ അങ്ങനെ വാ വാ വാ. ഇത് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടാ. എന്റെ തല ഇതെന്താടാ ഇത്? ചൂണ്ട തന്നെയാണോ ഇത്? അവിടെ ഞാൻ വലിച്ചായിരുന്നു. ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല കേട്ടോ. ഇത് ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല ഈ മീൻപിടുത്തമൊന്നും.